ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ എം ബി പ്രോപ്പർട്ടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് വയനാട്. വയനാട്ടിലെ പ്രസിദ്ധമായ ടൂറിസ്റ്റ് കേന്ദ്രത്തിലൊന്നാണ് ബാണാസുര ഡാം. ഏഷ്യയിലെ തന്നെ മണ്ണ് കൊണ്ട് നിർമ്മിച്ച രണ്ടാം സ്ഥാനമുള്ള ഡാമാണ് ബാണാസുര ഡാം. വയനാട്ടിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന ഒരു പ്രദേശമാണ് ബാണാസുര ഡാം. ഈ കാണുന്ന ബാണാസുര ഡാമിൻ്റെ വ്യൂവോട് കൂടി, ഹൈവേ ഫ്രണ്ടേജോട് കൂടി അതിമനോഹരമായ ഒരു പതിനഞ്ച് ഏക്കർ സ്ഥലം വിൽപ്പനക്കുണ്ട്. നിങ്ങൾക്ക് അതാണെന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഈ സ്ഥലത്ത് അസാധ്യ വ്യൂ ആണ്. അതുപോലെ അടിപൊളി ക്ലൈമറ്റാണ്. ഭയങ്കര കോട, തണുപ്പ് എന്നിവ യഥേഷ്ടം ലഭിക്കുന്ന ഒരു പ്രദേശത്താണ് ഈ സ്ഥലമുള്ളത്. ഈ വീഡിയോയിൽ നിങ്ങൾക്കിത് കാണാൻ കഴിയും. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ: ഹൈവേ ഫ്രണ്ടേജിലാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. റോഡിൻ്റെ മുകൾ ഭാഗത്താണ്, ഉയർന്ന പ്രദേശമാണ്. എൺപത് ശതമാനത്തോളം നിരപ്പായ കരഭൂമിയാണ്. അതുപോലെ മൂന്ന് ഭാഗവും ഇതിൻ്റെ റോഡുള്ളതാണ്. എല്ലാ ഭാഗത്തു നിന്നും അസാധ്യ വ്യൂ ആണ്. അതുപോലെ നല്ല ക്ലൈമറ്റും ലഭിക്കുന്നതാണ്. ഈ സ്ഥലത്ത് റിസോർട്ട്, വില്ല പ്രൊജക്റ്റ് എന്നിവ ചെയ്യാനൊക്കെ വളരെ അനുയോജ്യമാണ്. അതുപോലെ പ്ലോട്ട് ചെയ്ത് കൊടുക്കാനും കഴിയും. ഇതിൻ്റെ എല്ലാ ഡോക്യുമെൻസും ക്ലിയറാണ്. ഈ സ്ഥലത്ത് വേണമെങ്കിൽ പത്ത് ഏക്കർ അല്ലെങ്കിൽ പതിനഞ്ച് ഏക്കറും കൊടുക്കാൻ കഴിയുന്നതാണ്. ഈ കാണുന്ന സ്ഥലം തന്നെയാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്നത് സെൻറ്റിന് വെറും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ മാത്രം. ഇവിടെ പ്ലോട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം വരെ മാർക്കറ്റുള്ള ഏരിയയാണ്. ഈ കാണുന്ന വ്യൂ ഒക്കെ നമ്മുടെ സ്ഥലത്തു നിന്ന് കാണുന്നതാണ്. അസാധ്യ വ്യൂ തന്നെയാണ്.
അതുപോലെ ഈ സ്ഥലം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടനെ ഞങ്ങളുമായി ബന്ധപ്പെടേണ്ടതാണ്. ഞങ്ങളുടെ നമ്പർ തൊണ്ണൂറ് എഴുപത്തിനാല് എഴുപത് എൺപത്തിയൊന്ന് പൂജ്യം ഏഴ് എന്ന നമ്പറിലോ എഴുപത്തഞ്ച് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തിയെട്ട് പൂജ്യം എട്ട് എന്ന നമ്പറിലോ വിളിക്കേണ്ടതാണ്. ഈ സ്ഥലത്ത് അമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് പെർമിഷനും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഡോക്യുമെൻസും ക്ലിയറാണ്. കൂടുതൽ അറിയുന്നതിന് വേണ്ടി നിങ്ങൾ ഞങ്ങളുമായി ബന്ധപ്പെടേണ്ടതാണ്. Okay, thank you.